ആദരവായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് തൃശൂർ പെരിഞ്ഞനം ജമാലിയ മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന ഗ്രാൻഡ് ദഫ് കാൽ നൂറ്റാണ്ടിലേക്ക്. പ്രവാചക പ്രകീർത്തനങ്ങൾക്ക് ചടുലമായ ദഫിന്റെ താളം നൽകി ജനഹൃദയങ്ങൾ കീഴടക്കിയ ഗ്രാൻഡ് ദഫ് എന്നും വ്യത്യസ്തതകൾ മാത്രം സമ്മാനിച്ച പെരിഞ്ഞനം ജമാലിയ മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ ഇതാ ഒരുങ്ങുകയായി. ഈ പുതുചരിത്രത്തിന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങളേവരെയും നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കുന്ന ഗ്രാൻഡ് ദഫിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മാനുഷിക മൂല്യങ്ങളുടെ വീണ്ടെടുപ്പുമായി മാനവകുലത്തിന്റെ സ്നേഹസ്പന്ദനങ്ങളുടെ 1000 അനുഗ്രഹ വചസ്സുകൾ സമ്മാനിച്ച കാലത്തിന്റെ സമുദ്ധാരകൻ, അന്ധകാരത്തിന്റെ ഇരുണ്ട ഭൂമികയിൽ അറേബ്യൻ മണൽത്തരികളിൽ സ്നേഹവിപ്ലവത്തിന്റെ സ്പന്ദനം തീർത്ത മാനുഷികതയുടെ വിമോചകൻ, അന്ധകാരത്തിന്റെ ഇരുണ്ട നിലങ്ങളിൽ മതമൈത്രിയുടെ വിശാല മനസ്കതയുടെ പാലൊളി വിതറിയ അനുഗ്രഹീത പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ഗ്രാൻഡ് ദഫിലേക്ക് ഏവരെയും സഹർഷം ക്ഷണിക്കുന്നു.